Lok Sabha തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പരാജയപ്പെട്ട കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി ഈ മുരളീധരനെ കെട്ടുകെട്ടിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്ക് കെട്ടുകെട്ടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി BJP സ്ഥാനാർത്ഥിക്ക് വോട്ടുകൾ മറിച്ചു നൽകിയാണ് മുരളീധരനോട് നാടകീയമായ രീതിയിൽ കോൺഗ്രസ്സുകാർ അവിടെ പ്രതികാരം തീർത്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം കോഴിക്കോട്ടേക്കും പിന്നീട് അവിടുന്ന് അനുനയ ചർച്ചകൾക്കൊടുവിൽ തിരുവനന്തപുരത്തേക്കും മാറി മുരളീധരൻ പ്രവർത്തിക്കുകയാണ്. തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് വലിയ ഉഷാറായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുരളീധരന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇതിനിടയിൽ തന്നെ തകർക്കാൻ ശ്രമിച്ചവർക്കെതിരെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നന്നായി പണി നടത്തുവാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കെ മുരളീധരൻ. VD സതീശനോടും സംഘത്തോടും തീർത്താ തീരാത്ത പക കെ മുരളീധരനുണ്ട്. അതുകൊണ്ട് തന്നെ മുരളീധരൻ കൃത്യമായിട്ട് VD സതീശന് കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങളിലെല്ലാം കൃത്യമായി തന്നെ ഇടപെടുകയും കൃത്യമായിട്ടുള്ള ചെയ്യേണ്ട പ്രവർത്തികൾ അതിൻ്റെ മെറിറ്റിൽ തന്നെ കൊടുക്കാൻ അല്ലെങ്കിൽ ആ പ്രതികാരം കൃത്യമായി നിർവഹിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന മുരളീധരനെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിൽ നടന്ന ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്ന മുരളീധരൻ പറഞ്ഞത് പല കാര്യങ്ങളിലുമുള്ള ചർച്ചകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് താൻ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത് എന്നതാണ്. ഇത് പരോക്ഷമായി VD സതീശനും സംഘത്തിനും കൊടുത്ത ഒരു അടിയായിരുന്നു. അതോടൊപ്പം തന്നെ തന്നെ മണ്ഡലത്തിൽ വളരെയധികം ഇതോടുകൂടി തന്നെ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ച നേതാക്കന്മാർക്കെതിരെ യാതൊരുവിധ നടപടിയുമില്ലാതെ പോകുന്നതിലും കനത്ത അമർഷവും മുരളീധരനുണ്ടായിരുന്നു. ഈ കാരണങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ TN Prathapan, Anil Akkara തുടങ്ങിയ നേതാക്കന്മാർ, ജോസ് വള്ളൂർ ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെയൊന്നും യാതൊരുവിധ നടപടികളും ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഘട്ടത്തിൽ വളരെ അതൃപ്തിയോടെ അസംതൃപ്തിയോടെ മുന്നോട്ട് പോകുന്ന കെ മുരളീധരൻ ഇപ്പോഴിതാ VD സതീശനെതിരെ പരസ്യമായി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. അതായത് പാർട്ടിക്കുള്ളിലെ ചാരനാണ് VD Satheesan എന്ന ധ്വനി നൽകുന്ന സംഭാഷണവുമായിട്ടാണ് കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നത്. കെ മുരളീധരന്റെ പ്രസ്താവനകളെ നേരിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നും സംഭവങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ചോർത്തി പുറത്തേക്ക് നൽകുന്ന ചാരനായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് VD സതീശനെതിരെയുള്ള രഹസ്യ അമ്പ് പോലെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് നേരെ തൊടുത്ത ഒരമ്പായി തന്നെ കെ മുരളീധരൻ ഈ ആക്ഷേപം മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന അല്ലെങ്കിൽ KPCCക്കുള്ളിൽ നടക്കുന്ന പല ചർച്ചകളുടെയും പൂർണ്ണ രൂപം തന്നെ പല മാധ്യമങ്ങൾക്കും ലഭിക്കുന്നു. അതുപോലെ തന്നെ എതിർ വിഭാഗത്തിന് വടിയായി മാറുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന VD സതീശനോ അല്ലെങ്കിൽ VD സതീശനോട് ചേർന്ന ആളുകളാണെന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് കെ മുരളീധരൻ രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ നിരവധിയായ ചർച്ചകളിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായെന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും കെ മുരളീധരൻ തുറന്നടിക്കുകയാണ്. കാരണം ഈ പ്രശ്നത്തിലെല്ലാം ഇടപെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ തരത്തിൽ മുന്നോട്ട് നീങ്ങിയില്ല എങ്കിൽ വരാൻ പോകുന്നത് വലിയ പ്രതിസന്ധിയാണെന്നും തിരിച്ചടിയാണെന്നും കെ മുരളീധരൻ മുന്നറിയിപ്പ് നൽകുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സമീപിച്ച രീതിയിൽ അതേ രീതിയിൽ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് വലിയ പരാജയവും തിരിച്ചടിയായിരിക്കുമെന്ന് കെ മുരളീധരൻ ഇവിടെ തുറന്നു പറയുകയാണ്. കാരണം കോൺഗ്രസ് നേതാക്കന്മാരുടെ സ്വഭാവം കൃത്യമായിട്ട് മുരളീധരൻ അറിയാം. കെ കരുണാകരൻ്റെ മകനായതുകൊണ്ട് മാത്രമല്ല, KPCC പ്രസിഡന്റിൻ്റെ കസേരയിലിരുന്ന ആളാണ്. പല ഘട്ടത്തിലും എല്ലാ കോൺഗ്രസിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഘടകങ്ങളുടെയും തലപ്പത്ത് ഇദ്ദേഹം കേരളത്തിലിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടെയുള്ളവരെ കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ കെ മുരളീധരനുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് തൃശ്ശൂരിൽ കൊടുത്തതുപോലുള്ള ഒരു അടി ഒരിക്കലും മുരളീധരൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വിജയസാധ്യത ഉണ്ടായിരുന്ന സീറ്റിൽ നിന്ന്, വടകര അടക്കമുള്ള സീറ്റുകളിൽ നിന്ന് തന്നെ മാറ്റി ഇവിടേക്ക് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് തന്നെ വെറും എന്താണ് ഒരു ബലിയാടാക്കി മാറ്റുകയായിരുന്നു, അല്ലെങ്കിൽ ജീവിക്കുന്ന രക്തസാക്ഷിയാക്കി മാറ്റുകയായിരുന്നു എന്നുള്ള നിലപാടാണ് മുരളീധരനുള്ളത്. ഈ ഘട്ടത്തിലാണ് ശക്തമായ നിലപാടുമായി VD സതീശനും MO Hasan അടക്കമുള്ളവർക്കെതിരെ ഇപ്പോൾ VD SATHEESAN ഇപ്പോൾ കെ മുരളീധരൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് വരും ദിവസങ്ങളിൽ കോൺഗ്രസിനുള്ളിലെ വലിയ പ്രശ്നങ്ങൾ, ഈ ആഭ്യന്തര പ്രശ്നം എന്ന് പറയുന്നത് പൊതു ഇടങ്ങളിലേക്ക് പൊട്ടിയൊഴുകുന്ന ഒരു വ്രണമായി, ഒരു അഴുക്കുചാലായി ഈ സംഭവം മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇതുവരെ പൊതുവേദികളിൽ മിണ്ടാതിരുന്ന അല്ലെങ്കിൽ പ്രതികരിക്കാതിരുന്ന കെ മുരളീധരൻ കൃത്യമായ ടാർഗറ്റോടെ ഇവിടെ പ്രതികരിക്കുന്നുവെങ്കിൽ അത് കൃത്യമായ അജണ്ടയോടെയാണ്. അതിന് പിന്നിൽ K SUDHAKARAN ന്റെ വ്യക്തമായ മനസ്സറിവുമുണ്ട്. ഇല്ലായെങ്കിൽ ശക്തമായ രീതിയിൽ ഇത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്.